വളരെ നാച്ചുറൽ ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റ്, മുന്നൂറ് ശതമാനത്തോളം ലാഭം കിട്ടുന്ന ഒരു പ്രോഡക്റ്റ്, വീട്ടിൽ നിന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റ്, സാധാരണക്കാരന് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റ്, അതാണ് ഇന്നത്തെ വീഡിയോ. ഇവിടെ ഒരു കാര്യം നേരത്തെ തന്നെ പറയുകയാണ്, ഈ വീഡിയോയിൽ പറയുന്ന കണ്ടന്റ് ഒരു പക്ഷേ ചിലർക്കൊക്കെ ഇഷ്ടപ്പെട്ടില്ല എന്ന് വരാം, പരിഹസിക്കാൻ ഉള്ള താല്പര്യം ഉണ്ടായി എന്ന് വരാം, രാഷ്ട്രീയപരമായിട്ട് ഡയലോഗുകൾ അടിക്കണമെന്ന് തോന്നാം. പക്ഷെ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ മുന്നോട്ട് കേൾക്കുക, ഇല്ലെങ്കിൽ വിട്ട് കളഞ്ഞേക്കുക. ഇവിടെ നമ്മൾ പ്യൂർലി business ideas മാത്രമാണ് പറയുന്നത്. പിന്നെ ഈ ഒരു പ്രോഡക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ പൂർവജർ ഇത് മൂലം ഇല്ലെങ്കിൽ ഇതുകൊണ്ട് തന്നെയാണ് ജീവിച്ചിരുന്നത് എന്നുള്ളത് മറ്റൊരു കാര്യം. ഇപ്പോൾ നമുക്ക് അതിനോട് പുച്ഛം ഉണ്ട് എന്നുള്ളത് വേറൊരു കാര്യം. അതവിടെ നിൽക്കട്ടെ, നമുക്ക് പ്രോഡക്റ്റിലേക്ക് കടക്കാം. അടിപൊളി പ്രോഡക്റ്റാണ്. നല്ല രീതിയിൽ ചെയ്താൽ ഒരു ഫാമിലിക്ക് ജീവിക്കാനുള്ള ഇൻകം അതിൽ നിന്ന് തീർച്ചയായിട്ടും ലഭിക്കും. ഇതൊരാൾക്കല്ല, എത്ര പേർക്ക് വേണമെങ്കിലും ചെയ്യാം എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. കേരളത്തിൽ തന്നെ വേണമെങ്കിൽ അൻപതോ നൂറോ ആളുകൾക്ക് പലയിടങ്ങളിലായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ബിസിനസ് ഐഡിയ. ചെറുകിട ബിസിനസ് ഐഡിയകളെ കുറിച്ചുള്ള വീഡിയോകളാണ് നമ്മൾ ചെയ്യാറുള്ളത്. ഇന്നും അത് തന്നെയാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമന്റ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. അല്പം കോൺട്രവേഴ്സി സബ്ജക്റ്റ് ആണ് എന്ന് എനിക്ക് തന്നെ അറിയാം. അതുകൊണ്ട് നെഗറ്റീവ് കമന്റുകൾ ദയവ് ചെയ്ത് ഒഴിവാക്കുക. കാരണം യൂട്യൂബിന് ഫിൽട്ടർ കൊടുത്തിട്ടുണ്ട്. നെഗറ്റീവ് കമന്റ് ഇട്ട് കഴിഞ്ഞാൽ അത് ഫിൽട്ടർ ചെയ്ത് പോകും. അതുകൊണ്ട് ആരും നെഗറ്റീവ് കമന്റ് ഇടാനായിട്ട് മെനക്കെടേണ്ടതില്ല. ഓക്കെ, നമുക്കിവിടെ പ്രോഡക്റ്റിലേക്ക് വരാം. ഇതാണ് പഞ്ചഗവ്യ കൗഡങ് വിളക്കുകൾ. മനസ്സിലായി കാണും എന്ന് കരുതുന്നു. chanakam കൊണ്ടുള്ള വിളക്കുകൾ. ഇത് പഞ്ചഗവ്യമാണ് ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്നത്. പലരും കേട്ട് കാണും ഈ സംഭവം. അതുകൊണ്ട് നമുക്ക് വീട്ടിൽ തന്നെ ഈ വിളക്കുകൾ ഉണ്ടാക്കി നമുക്ക് ഓൺലൈനോ ഓഫ്ലൈനോ മാർക്കറ്റ് ചെയ്യാം. മുമ്പോട്ട് ഓൺലൈനിൽ ഇത് ചെയ്യുന്നതിന്റെ റേറ്റും കാര്യങ്ങളും ഒക്കെ കാണിക്കുന്നുണ്ട്. കൂടാതെ ഇതെങ്ങനെ ചെയ്യണം എന്നുള്ള കാര്യങ്ങൾ ഇപ്പോൾ തന്നെ പറയുന്നതാണ്. അത് കൂടാതെ ഇതിന്റെ ഡൈകളും കാര്യങ്ങളും എവിടെ കിട്ടും, എങ്ങനെ കിട്ടും എന്നുള്ള കാര്യങ്ങൾ മുമ്പോട്ട് പറയുന്നുണ്ട്. ആവശ്യമുള്ളവർ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക, ഇല്ലാത്തവർ ഇവിടെ വെച്ച് വിട്ടിട്ട് പോവുക. ഓക്കെ, നമുക്ക് ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണ് എന്ന് നോക്കാം. ഫ്രഷ് ആയിട്ടുള്ള chanakam വേണം, ഫ്രഷ് ആയിട്ടുള്ള മൂത്രം വേണം, പശുവിന്റെ മൂത്രം വേണം, അല്ലെങ്കിൽ കാളയുടെ മൂത്രം വേണം, ഫ്രഷ് പാല് വേണം, ഫ്രഷ് തൈര് വേണം, ഫ്രഷ് നെയ്യ് വേണം. പിന്നെ വേണ്ടത് നമ്മളുടെ തിരിയാണ്, കോട്ടൺ വിക്സ് എന്ന് പറയും തിരി. ഇത്രയും സാധനമാണ് വേണ്ടത്. പഞ്ചഗവ്യത്തിൽ പെടുന്ന കാര്യങ്ങൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. chanakam, മൂത്രം, പാല്, തൈര്, നെയ്യ്, ഇതാണ് പഞ്ചഗവ്യം. അതിന്റെ പെർസെൻറ്റേജ് കൂടെ പറയാം.
നമുക്ക് chanakam വേണ്ടത് എഴുപത് ശതമാനമാണ്, മൂത്രം വേണ്ടത് പത്ത് ശതമാനമാണ്, പാല് വേണ്ടത് അഞ്ച് ശതമാനമാണ്, തൈര് വേണ്ടത് അഞ്ച് ശതമാനമാണ്, നെയ്യ് വേണ്ടത് അഞ്ച് ശതമാനമാണ്. ബാക്കി അഞ്ച് ശതമാനം നമ്മളുടെ കോട്ടൺ വിക്സ് അല്ലെങ്കിൽ തിരി ആണ് വരുന്നത്. അങ്ങനെ നൂറ് ശതമാനം ഇത് തികയുന്നു. ഇനി എന്താണ് ചെയ്യേണ്ടത് എന്ന് നോക്കാം. നമ്മൾ സ്ക്രീനിൽ ഓൾറെഡി ഒരു വീഡിയോ കാണുന്നുണ്ട്, അത് വേറൊരു രീതിയിൽ ചെയ്യുന്നതാണ്. പക്ഷെ ഷേപ്പ് എങ്ങനെയാണ് കൈകൊണ്ടുണ്ടാക്കുന്നത് എന്ന് കാണാൻ അത് നിങ്ങൾക്ക് ഉപകരിക്കും. ഓക്കെ, ഇവിടെ ചെയ്യേണ്ടത് എന്താണ് എന്ന് പറയാം. ആദ്യം തന്നെ നമ്മൾ ഈ പ്രോഡക്റ്റുകളെല്ലാം എടുക്കുമ്പോൾ പാല്, തൈര്, നെയ്യ് നമുക്ക് പ്യുവറായിട്ട് കിട്ടും. കൂടാതെ ഈ ചാണകവും മൂത്രവും എടുക്കുമ്പോൾ അതിനകത്ത് മറ്റുള്ള ഘടകങ്ങളൊന്നും, കച്ചി, പുല്ല്, അങ്ങനെയുള്ള സാധനങ്ങൾ ഒന്നും ഇല്ലെങ്കിൽ ഡർട്ടി ആയിട്ടുള്ള സാധനങ്ങളൊന്നും ഉണ്ടാകാതിരിക്കാൻ നോക്കുക. മൂത്രം വേണമെങ്കിൽ നമുക്കൊരു അരിപ്പ വെച്ച് അരിച്ചെടുക്കാം. ഇതെല്ലാം എടുത്തിട്ട് ഒരു കണ്ടെയ്നറിൽ ഇതെല്ലാം കൂടെ മിക്സ് ചെയ്യുക. തിരി ഒഴിച്ച് ബാക്കിയെല്ലാം കൂടെ മിക്സ് ചെയ്യുക. നന്നായിട്ട് ഇളക്കണം. ഇത് നന്നായിട്ട് ഇളക്കി നമുക്ക് ഒരു നല്ല കുഴഞ്ഞ മാവിന്റെ പരുവത്തിൽ, അതായത് ഒരു ആട്ട കുഴയ്ക്കുന്ന പരുവത്തിലേക്ക് ഇതിനെ കൊണ്ടുവരണം. അങ്ങനെ പറഞ്ഞാൽ നിങ്ങൾക്ക് എളുപ്പം മനസ്സിലാകും. ആട്ട കുഴയ്ക്കുന്ന പരുവത്തിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞതിന് ശേഷമാണ് ഇത് നമ്മൾ വിളക്കാക്കി മാറ്റുന്നത്. ചെറിയ ചെറിയ മണ്ണിന്റെ ചിരാതുകൾ നിങ്ങൾ കണ്ടു കാണും. ആ ഷേപ്പിലാണ് ഇത് ഉണ്ടാക്കുന്നത്. പിന്നെ ഇതിനകത്ത് ചെയ്യേണ്ടത് എന്ന് പറഞ്ഞാൽ നമുക്ക് വേണമെങ്കിൽ ഇതിന്റെ ഉള്ള ആട്ട അല്ലെങ്കിൽ ഇതിന് ഇത് കുഴച്ച് വെച്ചിരിക്കുന്ന പ്രോഡക്റ്റ് തൂക്കിയെടുക്കാം. ഇത്ര ഗ്രാം, പത്ത് ഗ്രാം അല്ലെങ്കിൽ പതിനഞ്ച് ഗ്രാം എന്ന് തൂക്കിയെടുത്തതിന് ശേഷം അത് ഗോളാകൃതിയിലാക്കുക, റൗണ്ട് ചെയ്യുക. റൗണ്ട് ചെയ്തതിന് ശേഷം വേണമെങ്കിൽ നമുക്ക് കൈകൊണ്ട് പ്രസ് ചെയ്ത് ആ ഷേപ്പ് വരുത്തിയെടുക്കാം. അതിനുശേഷം സൂര്യപ്രകാശത്തിൽ നമുക്ക് രണ്ടോ നാലോ ദിനം അത് ചൂടാക്കിയെടുക്കാം. അതായത് അത് ഡ്രൈ ആക്കി അതിന്റെ മോയ്സ്ചർ കംപ്ലീറ്റ് കളഞ്ഞതിന് ശേഷം അതിൽ മഞ്ഞൾ കൊണ്ടുള്ള, മഞ്ഞൾ വെള്ളത്തിൽ കൊണ്ടുള്ള പെയിന്റ് അടിക്കുക. നല്ല രീതിയിൽ അത് പ്രിസർവ് ചെയ്യപ്പെടുകയും ചെയ്യും. രണ്ട്, നമുക്ക് ഡൈകൾ ഓൾറെഡി മുമ്പോട്ട് കാണിക്കുന്നുണ്ട്. ആ ഡൈ വാങ്ങിച്ചു കഴിഞ്ഞാൽ അതിനകത്തേക്ക് നമുക്കിത് പ്രസ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരേ ടൈമിൽ ഒരു അൻപതെണ്ണമൊക്കെ ഒരുമിച്ച് എടുക്കാൻ പറ്റും. അത് നമ്മൾ ഈ ഇതിനകത്ത് പ്രസ് ചെയ്തതിന് ശേഷം പുറത്തെടുത്ത് ഉണക്കാൻ വെക്കേണ്ടതാണ്. നിങ്ങൾ ഡ്രയറോ അങ്ങനെയുള്ള സാധനങ്ങളോ ഉപയോഗിക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. പക്ഷെ പ്രോപ്പറായിട്ട് ഇത് നമ്മൾ കുഴച്ച് വെച്ച് ചെയ്യുകയാണെങ്കിൽ അത് ക്രാക്ക് ആവുകയില്ല, പൊടിഞ്ഞു പോവുകയില്ല, ഒന്നും സംഭവിക്കില്ല. നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ അത് കത്തുകയും ചെയ്യും. ഇവിടെ നമ്മൾ തിരിയുടെ കാര്യം പറഞ്ഞില്ല. എന്തുകൊണ്ട് പറഞ്ഞില്ല എന്ന് എടുത്തു പറയാം. തിരി നമ്മൾ ലാസ്റ്റ് ടൈമിലാണ് ഇതിൽ വെക്കുന്നത്. വേണമെങ്കിൽ തിരി വെച്ചതിന് ശേഷം ഒരു ചെറിയ ലെയർ ഇതിനകത്തേക്ക് കൊടുക്കാൻ പറ്റും. അതായത് ഈ കുഴച്ചു വെച്ചിരിക്കുന്ന മാവിന്റെ ഒരു ചെറിയ ലെയർ അതിന്റെ മുകളിൽ കൊടുക്കുകയാണെങ്കിൽ തിരി അതിനുള്ളിൽ ആയിപ്പോക്കൊള്ളൂ. ഇനി തിരി വെച്ചില്ലെങ്കിലും ഈ ദിയ ഇല്ലെങ്കിൽ ഈ ചെരാത് നമുക്ക് വിൽക്കാൻ പറ്റും. പിന്നെ ഒരു കാര്യം, കൃത്യമായിട്ട് ഉണങ്ങണം. അത് നിങ്ങൾ എൻഷുർ ചെയ്യണം. ഉണങ്ങിയില്ലെങ്കിൽ, മോയ്സ്ചർ എങ്ങാനും ഉണ്ടെങ്കിൽ അത് അത് ട്രാൻസിറ്റിൽ ക്രാക്ക് ആയി പോകാനുള്ള സാധ്യത വളരെയേറെയാണ്. അതർവൈസ് അത് ക്രാക്ക് ആകില്ല, അത് ഉറപ്പുള്ള കാര്യമാണ്. ഇത് സാധാരണ നമ്മളുടെ കൂൾ ആൻഡ് ഡ്രൈ പ്ലേസിലാണ് ഇത് സ്റ്റോർ ചെയ്യേണ്ടത്. പാക്കേജ് നമ്മൾ ഓൾറെഡി മുമ്പോട്ട് പറയുന്നുണ്ട്. നമുക്ക് വേണമെങ്കിൽ കണ്ടെയ്നർ, പ്ലാസ്റ്റിക് കണ്ടെയ്നേഴ്സ് വാങ്ങിയിട്ട് അതിൽ ഉള്ളിൽ വെച്ച് ടൈറ്റ് ആക്കിയതിന് ശേഷം പാക്ക് ചെയ്ത് അയക്കാവുന്നതാണ്, പാർട്ടിക്ക് കൊടുക്കാവുന്നതാണ്. ബൾക്കായിട്ട് വേണ്ടവർക്ക് ആ രീതിയിൽ കൊടുക്കാവുന്ന. ദിയയ്ക്ക് അല്ലെങ്കിൽ ഈ ഒരു ചെരാതിന് ഒരു സേക്രഡ് ഭാവമുണ്ട്. കാരണം ഇത് മിക്കവാറും ഒക്കെ പൂജകളിലാണ് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു രീതിയിലാണ് ഇത് ഉണ്ടാക്കേണ്ടത്. നമുക്ക് വീടുകളിലുള്ള പൂജയ്ക്ക് ഇതിന് ഉപയോഗിക്കാൻ പറ്റും, അത് കൂടാതുള്ള അമ്പലങ്ങളിലുള്ള പൂജയ്ക്ക് ഉപയോഗിക്കാൻ പറ്റും, എവിടെ വേണമെങ്കിലും ഉപയോഗിക്കാൻ പറ്റും. പിന്നെ ഇത് ടോട്ടലി ഇത് കത്തിക്കരിഞ്ഞു പോകും എന്നുള്ളത് കൊണ്ട് ഇതിന് വേസ്റ്റേജ് വരുന്നില്ല. ഇക്കോ ഫ്രണ്ട്ലി ആണ്, സ്പിരിച്വൽ സിഗ്നിഫിക്കൻസ് ഉള്ള ഒരു പ്രോഡക്റ്റ് ആണ്. അത് കൂടാതെ തന്നെ നമ്മളുടെ എയർ പ്യൂരിഫിക്കേഷൻ നടക്കുന്ന ഒരു പ്രോഡക്റ്റ് ആണ്. കാരണം കൗഡങ്ങ് കത്തിച്ചാൽ, അതായത് chanakam കത്തിച്ചു കഴിഞ്ഞാൽ എയർ പ്യൂരിഫൈ ആകും എന്നുള്ളത് സയന്റിഫിക് ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. നമ്മൾ സാധാരണ നമ്മുടെ മെഴുകുതിരി കത്തിക്കുമ്പോൾ ഉണ്ടാകുന്ന ഗ്യാസ് അത് നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഹാംഫുൾ ആണ്. അതിന് പകരം ഇത് കത്തിച്ചു കഴിഞ്ഞാൽ കുറച്ചുകൂടെ ബെറ്റർ ആയിരിക്കും എന്നുള്ളത് പ്രൂവ് ചെയ്തിട്ടുള്ള കാര്യമാണ്. ഇതിന് ഞാൻ നേരത്തെ പറഞ്ഞു മുന്നൂറ് ശതമാനത്തോളം പ്രോഫിറ്റ് കിട്ടും എന്ന് പറഞ്ഞു. നിങ്ങൾ തന്നെ കാൽക്കുലേറ്റ് ചെയ്ത് നോക്കുക. മുന്നൂറ് ശതമാനത്തിനുള്ളിൽ ഇല്ലെങ്കിൽ അതിലുപരി പ്രോഫിറ്റ് കിട്ടുന്ന ഒരു പ്രോഡക്റ്റ് തന്നെയാണ്. അപ്പോൾ ഇതിന്റെ ഇത് ഓൺലൈനായിട്ട് കിട്ടുന്നത് എവിടെ, എങ്ങനെ കിട്ടുന്നു എന്നുള്ള കാര്യങ്ങൾ മുമ്പോട്ട് കാണിക്കുന്നുണ്ട്. ഇതിന്റെ ഡൈയും കാര്യങ്ങളും ഒക്കെ മുമ്പോട്ട് കാണിക്കുന്നുണ്ട്. അത് നിങ്ങളൊന്ന് കണ്ടു നോക്കുക. ഇവിടെ നമ്മൾ ഈ പ്രോഡക്റ്റ് ഓൺലൈനിൽ വിൽക്കുന്നതാണ് കാണുന്നത്. ഇവിടെ സൂര്യദേവ് പഞ്ചഗവ്യ ദീപം എന്ന് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അമ്പത് പീസാണ്, അതിന് അറുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ്. ഇവിടെ പന്ത്രണ്ട് പീസിന് ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ്. ഇവിടെ നൂറ്റി എഴുപത്തിനാല് രൂപയ്ക്ക് കിട്ടുന്നുണ്ട്. ഇവിടെ നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് കിട്ടുന്നുണ്ട്. മുപ്പത്തിരണ്ട് പീസിന് ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപ. അങ്ങനെ ഒരുപാട് ഇവിടെ ഈ സാധനം വിൽപ്പനയ്ക്ക് വെച്ചിട്ടുണ്ട്. മുന്നൂറ്റി പതിനഞ്ച് രൂപ മുപ്പത്തിയാറെണ്ണം. പല രീതിയിലുള്ള സാധനങ്ങളുണ്ട്. അതിനിടയ്ക്ക് ഒരു കാര്യം പറഞ്ഞിട്ട്, ഇവിടെ പാക്ക് ചെയ്യാൻ നമുക്ക് വേണമെങ്കിൽ ഇത്തരത്തിലുള്ള ബോക്സുകൾ ഉപയോഗിക്കാം. കാരണം ഇത് ക്രാക്ക് ആകും എന്നുള്ള പേടി വേണ്ട. അതിന്റെ പ്രിപ്പറേഷൻ നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. അതിൽ ക്രാക്ക് ആകുന്ന ഒരു സംവിധാനം ഇല്ല, ക്രാക്ക് ആകില്ല. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ, പ്രോപ്പറായിട്ട് ചെയ്തു കഴിഞ്ഞാൽ അത് ക്രാക്ക് ആകില്ല. എങ്കിൽ പോലും നമുക്ക് സേഫായിട്ട് എത്തിക്കണമെങ്കിൽ ഇതുപോലുള്ള പ്ലാസ്റ്റിക്കിന്റെ കണ്ടെയ്നേഴ്സ് ഉപയോഗിക്കുന്നതായിരിക്കും ബെറ്റർ. അപ്പോൾ ഇവിടെ ഒരുപാട് ഇത്തരത്തിലുള്ള ദീപങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ലിങ്ക് നമ്മളുടെ Telegram Channel കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് കയറി നോക്കാവുന്നതാണ്.
ഓക്കെ, ഇനി ഇതുണ്ടാക്കുന്നതിന് മോൾഡ് എല്ലാം നമ്മൾ ഒരേപോലെ തന്നെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റി എന്ന് വരില്ല. നമ്മളുടെ കൈയാണ്, കൈ കൊണ്ടുണ്ടാക്കുമ്പോഴത്തേക്കും ആദ്യമൊക്കെ നമുക്ക് കറക്റ്റായിട്ട് ഉണ്ടാക്കാൻ പറ്റിയെന്ന് വരില്ല. അപ്പൊ നമുക്ക് അതിനു വേണ്ടി മോൾഡ് വേണം. ആ മോൾഡാണ് ഇനി കാണിക്കുന്നത്. ആ മോൾഡ് നമുക്ക് പല ടൈപ്പിൽ കിട്ടുന്നുണ്ട്. ഇവിടെ ഘീ diya bhatti making mould നാൽപ്പത്തി ഒൻപത് കാവിറ്റി ഉള്ളതിന് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. ഇവിടെ അതുപോലെ തന്നെ നാൽപ്പത്തി ഒൻപത് കാവിറ്റി ഉള്ളതിന് മുന്നൂറ്റി അറുപത്തി ഒൻപത് രൂപ. പിന്നെ ഇരുമ്പിന്റെ ഡൈസ് കിട്ടുന്നുണ്ട്, അതിന് സ്വല്പം വില കൂടുതലാണ്. അത് വരുമ്പോൾ മൂവായിരത്തി ഇരുന്നൂറ് രൂപ വരുന്നുണ്ട്. അതിൽ അഞ്ച് കാവിറ്റിയാണ് ഉള്ളത്. ഒരുപാട് ഡൈകൾ ഈ ടൈപ്പിൽ ഇവിടെ കിട്ടുന്നുണ്ട്. ഇതിന്റെ ലിങ്കും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കയറി നോക്കാവുന്നതാണ്, ആവശ്യമുള്ളവർക്ക് വാങ്ങിക്കാവുന്നതാണ്. ഓൺലൈൻ കിട്ടുന്നതും കണ്ടു, ഡൈയും കണ്ടു. അതിന്റെ ലിങ്ക് ഒക്കെ നമ്മളുടെ ടെലിഗ്രാം ചാനലിൽ കൊടുത്തിട്ടുണ്ട്. അവിടെ കയറി നിങ്ങൾക്ക് നോക്കാവുന്നതാണ്, ആവശ്യമുള്ളവർക്ക് വാങ്ങിക്കാവുന്നതാണ്. ഇനി ഇത് മാർക്കറ്റ് ചെയ്യുന്നത് ഓൾറെഡി പറഞ്ഞതുപോലെ നമുക്ക് ഓൺലൈനിൽ മാർക്കറ്റ് ചെയ്യാം. രണ്ട്, നമ്മളുടെ social media platforms Facebook, WhatsApp, Instagram ഇതൊക്കെ ഉപയോഗിച്ച് നമുക്ക് മാർക്കറ്റ് ചെയ്യാം. മൂന്ന്, പൂജാ സ്റ്റോറുകളിൽ കൂടെ നമുക്കിത് മാർക്കറ്റ് ചെയ്യാം. നാല്, ലോക്കലായിട്ടുള്ള അമ്പലങ്ങൾ പോലെയുള്ള സ്ഥലങ്ങളിൽ അവരെ കോൺടാക്ട് ചെയ്ത് അവർക്കുള്ള റിക്വയർമെന്റ്സ് എടുത്ത് ആ രീതിയിൽ നമുക്കിത് മാർക്കറ്റ് ചെയ്യാം. എന്ത് വന്നാലും നല്ല രീതിയിൽ ചെലവാകുന്ന ഒരു പ്രോഡക്റ്റ് തന്നെയാണിത്. തീർച്ചയായിട്ടും നിങ്ങൾ ഈ പ്രോഡക്റ്റ് ആദ്യം ഒന്ന് ഉണ്ടാക്കി നോക്കുക. പ്രത്യേകിച്ച് എടുത്തു പറയുകയാണ്, ആദ്യവും പറഞ്ഞു, ഇത് ഇങ്ങനെയുള്ള പ്രോഡക്റ്റുകൾ ഉണ്ടാക്കാൻ അറപ്പും വെറുപ്പുമുള്ളവര് ഈ പ്രോഡക്റ്റിലേക്ക് വരാതിരിക്കുക. നിങ്ങൾക്ക് ഉണ്ടാക്കണമെങ്കിൽ നിങ്ങൾക്കൊരു ഗ്ലൗസ് ഉപയോഗിക്കാം, അത് ഓക്കെ, വെൽ ആൻഡ് ഗുഡ്, നല്ല കാര്യമാണ്. പക്ഷെ ടോട്ടലി ഈ പ്രോഡക്റ്റിനോട് അറപ്പുള്ളവരാണെങ്കിൽ ഇത് ചെയ്യാതിരിക്കുക, ബാക്കിയുള്ളവരെ ചെയ്യാൻ അനുവദിക്കുക. നന്ദി, നമസ്കാരം.